അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ പിന്നെ കടമത്ത് ദ്വീപിൽ ജലശുദ്ധീകരണ കേന്ദ്രത്തിലാണ്. ഏത് ജല കടൽ ജല ശുദ്ധീകരണമാണ്, അതിൻ്റെ പ്ലാന്റേഷനാണ് ഈ കാണുന്നത്. വളരെ വലുപ്പമുള്ള പിന്നെ കടമത്ത് ദ്വീപിലെ ഏഹ്, ഒരു വലിയ പ്ലാന്റേഷനാണിത്. ഇവിടെ ആ ഭിത്തി, ഈ ഭിത്തി എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയൊരു സംരക്ഷണം, ഒരു സുരക്ഷാ കവചം തന്നെയാണ്. ഈ നാട്ടുകാരുടെ വലിയൊരു സംരക്ഷണമാണ് ഇവിടെ ഉള്ളത്. ഇതാ ഈ കാണുന്ന ഭിത്തി. അതിനെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിക്കാൻ വേണ്ടി ഇവിടുത്തെ മത സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായ സാദിഖ് അതുമായി സംബന്ധിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ചെറുവാടി ഉസ്താദ് ഇപ്പം നിൽക്കുന്നത് കടമത്ത് ദ്വീപിൻ്റെ കിഴക്ക് വശത്താണ്. ഏകദേശം നമ്മുടെ നമ്മുടെ ഈ കടൽവെള്ള ശുദ്ധീകരണ പ്ലാന്റ് നിൽക്കുന്ന സ്ഥലത്തിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദും ഉസ്താദിൻ്റെ ഖാദിമായ കടമത്ത് ദ്വീപുകാരനായ അഹമ്മദ് ഖാൻ നിൽക്കുന്നത്. അപ്പോൾ ഉസ്താദ് നിൽക്കുന്ന ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് വേലി ഇറക്ക സമയമായതുകൊണ്ട് ഉസ്താദിന് സുന്ദരമായിട്ട് ഈ കാണുന്ന പഞ്ചാര മണലിലൂടെ അതാ അവിടെ നിന്ന് നടന്ന് വന്നിട്ട് ഉസ്താദ് ഇങ്ങനെ വളരെ കൂളായിട്ട് നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് കൂൾ പ്ലേസ് അല്ല. വേലി കയറ്റ സമയം, പ്രത്യേകിച്ച് വർഷകാലങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിഭയാനകമായിരിക്കും ഇവിടുത്തെ കടൽ ശോഭങ്ങളൊക്കെ. അപ്പോൾ കടലിൻ്റെ ഈ സൗണ്ടും പിന്നെ അതിശക്തമായ തിരമാലകൾ അടിച്ചിട്ട് ഇവിടെ ഒന്നും ഇങ്ങനെ നിൽക്കാൻ പറ്റൂല. വേലി കയറ്റ സമയത്തിൽ നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ വേലി ഇറക്ക സമയത്തിൽ കടലിൻ്റെ നടുക്കത്തിലാണ് ഉസ്താദ് നിൽക്കുന്നത്. ഇവിടെ മുഴുവനും കടലാവും. ഒരു ആ ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിയുമ്പോൾ ഈ സ്ഥലം നമുക്ക് വന്ന് നോക്കുമ്പോൾ ഫുള്ള് കടലാവും. അപ്പോൾ അള്ളാഹുവിൻ്റെ അപാരമായ ഒരു കാവലാണ് ദ്വീപിന് തന്നിരിക്കുന്ന നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ വാൾ. ഇതാരും മനുഷ്യർ ആരും ചെയ്തതല്ല. ഈ ദ്വീപ് എന്നുണ്ടായി അന്ന് മുതൽക്ക് പടച്ച തമ്പുരാൻ നമ്മുടെ ദ്വീപിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി കല്ലുകളും പാറകളും കൊണ്ടുണ്ടാക്കിയ ഒരു സംരക്ഷണ വലയം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
തന്നെയുമല്ല, ഇത് അള്ളാഹുവിൻ്റെ ഒരു വലിയ കാരുണ്യമാണ് എന്ന് തന്നെ പറയാം. അള്ളാഹുവിൻ്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ ഈ ഭൂമി ആകെ വിശാലമാണ്. ആ കൂട്ടത്തിൽ ഈ ഈ ദ്വീപ് എന്നുള്ളതല്ല, ഒരുപാട് ദ്വീപുകളുണ്ട് ലോകത്ത്, ഒരുപാട് ഐലൻഡുകളുണ്ട്. ആ ഐലൻഡിൽ ഇവിടെ ഈ കടമത്ത് ദ്വീപുകാർ, ആ ദ്വീപുകാരെ ഈ ജനതയെ സമൂഹത്തെ സംരക്ഷിക്കാൻ അള്ളാഹു താല ഉണ്ടാക്കിയ സുരക്ഷാ കവചത്തിൻ്റെ നീളം നോക്ക് നിങ്ങൾ. എവിടെയെങ്കിലും എന്തെങ്കിലും തടസ്സമുണ്ടോ? ഇല്ല. ഈ കാണുന്ന തിരമാലകൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ലോ ടൈഡ് ഹൈ ടൈഡ്, വേലി ഇറക്കം, വേലി കയറ്റം. ഇത് വേലി കയറ്റമുള്ള സമയത്ത് ഇവിടെ ഒരു ഒരു മനുഷ്യൻ നിൽക്കുകയില്ല. കാരണം അതിശക്ത ഒരാളിൽ ഒന്നര ആൾ അല്ലെ രണ്ടാൾ അടിയിൽ ആ തിരമാലകൾ പൊങ്ങി വരും. അപ്പോൾ ഒരു മനുഷ്യനോട് അടുക്കാൻ പറ്റില്ല. ഇപ്പൊ നോക്കി നിങ്ങൾ, പിന്നെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഈ ശുദ്ധീകരണം, ഇത് എല്ലാ വീടുകളിലേക്കും. നമ്മുടെ നാട്ടിലൊക്കെ കിണർ വെള്ളം എന്ന് പറയുന്ന അധികം ചളിവെള്ളമാണ്, ഒരുപാട് മാലിന്യങ്ങൾ അതിൽ കലർന്നു വരുന്നുണ്ട്. അപ്പോൾ ജലശുദ്ധീകരണം വളരെയധികം, കാരണം മാ ഉ തഹൂർ, ശുദ്ധമായ വെള്ളം, ഏ പിന്നെ വൃത്തി, അതൊക്കെ വെള്ളത്തിലും എല്ലാത്തിലും അനിവാര്യമാണ്. അത് രോഗത്തിനെ തൊട്ട് മുക്തമാക്കും. ആ തഹൂർ ഷത്തുർ ലീമാൻ, ശുദ്ധി വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ചതാണ്. അപ്പോൾ ഞാനിവിടെ ദ്വീ- ദ്വീപ് സമൂഹത്തിൻ്റെ കുടിവെള്ളം പരിശോധിച്ച് വളരെ നല്ല മിനറൽ വാട്ടർ, നല്ല ഫ്രഷ് വാട്ടർ. ഭക്ഷണ സാധനങ്ങളിലൊക്കെ ആ വെള്ളം കലരുമ്പോൾ ഒരു തടസ്സം, ഒരു ബുദ്ധിമുട്ടുണ്ട്, നല്ല രുചിയൂർന്ന ഭക്ഷണം കിട്ടും.